This news is brought to you by
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Shreyas Velichanthodu യൂണിറ്റിന്റെയും മയോ മെഡിക്ലിനിക് ചീമേനിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ അസ്ഥിരോഗ നിർണയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വെളിച്ചന്തോട് യൂണിറ്റ് സിഡിഒ ജോയ്സി രാജു സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് മായ തോമസ് അധ്യക്ഷത വഹിച്ചു. മേഖലാ കോർഡിനേറ്റർ വി വി നളിനാക്ഷൻ ഉദ്ഘാടനം നിർവഹിച്ചു. അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ അഖിൽ ദാസ്, ചീമേനി മയോ മെഡിക്ലിനിക് ഡയറക്ടർ പ്രദീപ് കുമാർ കെ എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. വെളിച്ചന്തോട് യൂണിറ്റ് സിഡിഒ സൗമ്യ പി വി നന്ദി രേഖപ്പെടുത്തി. കാലിക്കറ്റ് ബിഎംഡി ടെക്നീഷ്യൻ ആനന്ദ് ഡി, മയോ മെഡി ക്ലിനിക് സ്റ്റാഫുമാരായ അരുണിമ സി എം, രജിത അനീഷ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
നമ്മൾ ശ്രേയസ് ഒത്തിരി പരിപാടികൾ ആസൂത്രണം ചെയ്യാറുണ്ട്. അതിൽ ഇപ്രാവശ്യം നമ്മൾ ഒരു മെഡിക്കൽ ക്യാമ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇവിടെ ആൾക്കാർ വന്നും പോയി ഇരിക്കുന്നതുകൊണ്ടായിരിക്കും ഇത്ര ആൾ കുറവ്. ആദ്യം വന്നവരാണിത്. അപ്പം എനിക്ക് സ്വാഗതമാണ് ഞാൻ പറയുന്നത്. അപ്പം ഇന്ന് നമ്മൾ മയോ മെഡി ക്ലിനിക്ക് ചീമേനിയുമായിട്ടാണ് പിന്നെ ഈ ക്ലിനിക് മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടത്തുന്നത്. അപ്പം ഇന്ന് നമ്മുടെ മെഡിക്കൽ ക്യാമ്പിൽ വന്നിരിക്കുന്ന ഡോക്ടർ ഓർത്തോപീഡിക് സർജനായ ഡോക്ടർ അഖിൽ ദാസാണ്. സാറിനെ ഒത്തിരി സ്നേഹത്തോടെ ഇന്നത്തെ ഈ ക്യാമ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ചെയ്തത് നമ്മുടെ ഗർഭാശയ ക്യാൻസറുമായി ബന്ധപ്പെട്ട ക്യാമ്പാണ് സംഘടിപ്പിച്ചത്. അതിനു മുമ്പ് കണ്ണ് പരിശോധനാ ക്യാമ്പ് നമ്മൾ സംഘടിപ്പിച്ചു. അപ്പോൾ ശ്രേയസ് ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ആരോഗ്യ സംരക്ഷണ മേഖലയായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ശ്രേയസിന് ഈ വർഷം ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ചീമേനിയിൽ നിങ്ങളൊക്കെ കണ്ടു കാണും, നമ്മുടെ കാങ്കോൽ റോഡിൽ നമ്മുടെ പിന്നെ ഏറ്റവും ലാസ്റ്റ് പുതിയൊരു ബിൽഡിംഗൊക്കെ വന്നു കാണും. അതിവിടെ പ്രവർത്തിക്കുന്ന അത്യാധുനിക സംവിധാനത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് മയോ മെഡി ക്ലിനിക്ക്. അപ്പോൾ നമ്മളൊരു ഓർത്തോ ക്യാമ്പ് സംഘടിപ്പിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം വന്ന ഒരു ക്ലിനിക്ക് എന്ന് പറയുന്നത് ഈ മയോ മെഡി ക്ലിനിക്കാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഡോക്ടർ അഖിൽദാസ് സാറ്, ബേബി മെമ്മോറിയൽ നിങ്ങൾ കേട്ട് കാണും, ഹോസ്പിറ്റലിലെ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഡോക്ടർ കൂടിയാണ്. നമുക്കറിയാം, ആരോഗ്യരംഗത്ത് ഇപ്പം നമുക്കറിയാം, നമ്മളൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു, ഞാനൊക്കെ ശ്രദ്ധിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദിക്കാരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അന്യദേശ തൊഴിലാളികളാണ്. ഏറ്റവും കൂടുതൽ മൊബൈൽ അവർ, നമ്മളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ മുട്ടുവേദന, നടുവേദനയൊക്കെയാണ്. അവരൊക്കെ മണിക്കൂറുകളോളം ഇങ്ങനെ കുത്തിയിരുന്ന് ഫോണിലും അതുപോലെ തന്നെ ഒക്കെ സംസാരിക്കുന്നതും അതുപോലെ തന്നെ തൊഴിൽ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഞാൻ അവരെ പലപ്പോഴും നോക്കിയ സമയത്ത് ഒരാളും കണ്ണട വെച്ചിട്ട് കണ്ടില്ല. മനസ്സിലായില്ലേ? നമ്മളൊക്കെ ചെറുപ്രായത്തിലേ അതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് രോഗാതുരതയും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ, ജീവിതശൈലി രോഗങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മുടെ മലയാളികൾക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യ സംരക്ഷണം ഒരു പ്രഥമ പരിഗണനയായി കണക്കാക്കിക്കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു ക്യാമ്പ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. ഒട്ടനവധി ആളുകൾ നമ്മുടെ ഈ ഗ്രൂപ്പിലൂടെ ക്യാമ്പിലേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ആദ്യത്തെ ഘട്ടം എന്നുള്ള രീതിയിലായതുകൊണ്ടായിരിക്കാം രാവിലെ തിരക്കൊക്കെ മാറ്റി വെച്ചുകൊണ്ട് എല്ലാവരും വരും എന്ന് വിശ്വസിക്കുന്നു.
ഞാനാണ് അവിടെ ഓർത്തോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തുനിന്നും ചീമേനി അറൗണ്ടൊക്കെ ഒരുപാട് പേഷ്യൻസ് വരുന്നുണ്ട് റുട്ടീനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേയോ ക്ലിനിക്കിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം ഇവിടുന്ന് പയ്യന്നൂരൊക്കെ എത്തുന്ന ആൾക്കാർ വളരെ കുറവാന്ന് തോന്നുന്നു. ഈ ഒരു ഉൾഭാഗത്തു നിന്നൊക്കെ അങ്ങോട്ട് എത്തിപ്പെടാനും ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഈവൺ ഈ വൈകുന്നേരം ഒരു 5:30-ക്ക് തന്നെ പേഷ്യൻസിന് മേയോ ക്ലിനിക്ക് വരെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ തിരിച്ചു പോകാൻ ബസ്സില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ചുകൂടെ ഉൾപ്രദേശത്തേക്ക് വന്ന് ആ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മേയോ ക്ലിനിക്കിൽ അത്യാവശ്യം സൗകര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ, എക്സ്റേ അവിടെ ഇല്ല, എക്സ്റേ പുറത്തുനിന്ന് എടുക്കണം. ബാക്കി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ അവിടെ ഉണ്ട്, എല്ലാം ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മളിപ്പം ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പേഷ്യൻസിന് ഇപ്പം ഒരു ക്യാമ്പ് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും അറിയാം, മുട്ടുവേദന നടുവേദന എന്നുള്ളത് എല്ലാവരുടെയും പ്രശ്നമാണ്. അപ്പോൾ അത് ഒരു എവിടെ ക്യാമ്പ് നടത്തി കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ പേഷ്യൻസ് വരുന്നതും എല്ല് വിഭാഗം ഡോക്ടർക്ക് തന്നെ ആയിരിക്കും മിക്കവാറും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുക, നിങ്ങളെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുക. നമുക്ക് ഈ സാറ് പറഞ്ഞ പോലെ നമ്മൾ ഇവിടുന്ന് ഒരു രോഗനിർണയം, എന്താണ് അസുഖം എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ട ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യണം, അത് പിന്നീടുള്ള കാര്യമാണ്. ഇപ്പോൾ അതിന് വേണ്ട ബേസിക് സപ്പോർട്ട് തരിക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ എന്തായാലും ശ്രേയസിൻ്റെയും മേയോ ക്ലിനിക്കിൻ്റെയും ഭാഗത്തുനിന്ന് ഉള്ള ഈ ഒരു മുൻകൈ എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ക്യാമ്പ് നടത്തുന്നത്. ഈ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
നമ്മുടെ ഈ മയോ ക്ലിനിക്കിൻ്റെയും ശ്രേയസിൻ്റെയും ഭാഗമായിട്ട്, വെളിച്ചന്തോട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന ഈ ഒരു ക്യാമ്പ്, അസ്ഥിരോഗ നിർണയ ക്യാമ്പ് എല്ലാവരും പ്രയോജനപ്പെടുത്തുക. നമുക്കുണ്ടാകുന്ന ഇത് ഒരു നമ്മുടെ രോഗത്തിന് എന്താണ് നമ്മൾ ഇതുവരെ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്നുള്ളൊരു കണ്ടുപിടിക്കാനുള്ള നമുക്കുള്ളൊരു അവസരം കൂടിയാണ്. മയോമെഡി ക്ലിനിക്ക് ഞങ്ങൾ അഞ്ചാമത്തെ ക്യാമ്പാണ് ചീമേനിയുടെ പല ഭാഗങ്ങളിലായിട്ട് നടത്തുന്നത്. ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഞങ്ങളും അതിൻ്റെ എല്ലാ ഭാഗമായി മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. അതിന് വേണ്ടുന്ന എല്ലാ ആശംസകളും ഇതിന് മുൻകൈയെടുത്ത ശ്രേയസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും ആശംസ നേർന്നുകൊണ്ട്.
എല്ലാവരും ഒന്നും കൊണ്ടുപോയിട്ട് ഒപ്പിടാൻ സ്ഥലം.
സാറേ, മെയിനായിട്ട് നടുവിൻ്റെ വേണ്ടെന്ന് തോന്നുന്നു. ആ ഇങ്ങനെ നിൽക്കുമ്പോഴൊക്കെയാണോ വേദന കൂടുതൽ? വല്ലാണ്ട് മടക്കിയിരിക്കരുത് കേട്ടോ. നമ്മൾ നിസ്കരിക്കാനൊക്കെ ഇരിക്കുന്നതൊക്കെ കംപ്ലീറ്റ് മടങ്ങിയിരിക്കില്ലേ, അങ്ങനെയുള്ള പൊസിഷനിൽ ഇരുന്ന് കഴിഞ്ഞാൽ വേദന കൂടുതലാണ്. അത് പതുക്കെ കുറച്ച് കുറയ്ക്കണം. ഈ പ്രായത്തിൽ തന്നെ അങ്ങനെ മുട്ടുവേദന ഒന്നും വരാറായില്ല. വേറെ മരുന്നുകൾ എന്തെങ്കിലും ഉണ്ടോ സ്ഥിരം കഴിക്കുന്ന എന്തെങ്കിലും?
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park family restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park family restaurant, Cherupuzha, Kakkayanchal. Phone 04985 241277. Mobile 9447850097.